എറണാകുളം കലൂര് ഉള്ള ഒരു പറ്റം യുവാക്കൾ, അതിൽ വിനു രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആണ് അതിന് ലീഡർഷിപ്പായിട്ട് നിന്നുകൊണ്ട് അവര് സുരേഷ് ഗോപി ഹെൽപ്പിംഗ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ പറഞ്ഞ് അവരൊരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടായ്മ രൂപീകരിക്കുകയും അതിനകത്ത് അവർ ബിസിനസ് ചെയ്യുന്നവരും ഈ രവീന്ദ്രൻ യുവാവ് BPL മ്യൂസിക്കിനകത്താണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അതേപോലെ ചെറിയ ചെറിയ ബിസിനസ്സുകളും മറ്റു പല തൊഴിലുകൾ ചെയ്യുന്ന എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. അപ്പൊ അവരുടെ ചർച്ചാ വിഷയം നമ്മൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിനു രവീന്ദ്രൻ അദ്ദേഹം ഒരു യൂത്ത് കോൺഗ്രസിന്റെ കലൂർ മണ്ഡലം പ്രസിഡന്റ് ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ രാഷ്ട്രീയവുമായിട്ട് ബന്ധം, മറ്റുള്ളവരാരും തന്നെ രാഷ്ട്രീയമായിട്ട് മറ്റ് ബന്ധങ്ങളൊന്നുമില്ല. പക്ഷെ ഇവര് പല നിരവധി മേഖലകൾ നമ്മുടെ അറിയാമല്ലോ, ജീവിതമായിട്ട് പല മേഖലകളിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ പല യുവാക്കളും അവരുടെ സൗഹൃദ സംഭാഷണത്തിലുമൊക്കെ ഇരുന്നപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു പറ്റം യുവാക്കൾ കാണും. പലരും പല രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ യുവാക്കൾ അത് ശ്രദ്ധിക്കാറില്ലാത്ത ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അത്തരത്തിൽ സംസാര മധ്യേ അവർ പലരും ആശയവിനിമയം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വന്നതാണ് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനം ഭരിക്കാൻ യോഗ്യതയായിട്ടുള്ളവരൊക്കെ അവരെ മനസ്സിൽ തോന്നുന്നത് സുരേഷ് ഗോപിയെ പോലെ ഒരാള് മുഖ്യമന്ത്രിയായിട്ടൊക്കെ വന്നാൽ നമുക്ക് പ്രയോജനം ഉണ്ടാകും. അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ വെച്ച് അദ്ദേഹം ഇപ്പോൾ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി, ആ കേന്ദ്ര സഹമന്ത്രിയായിട്ടിരുന്ന അദ്ദേഹത്തിന്റെ അടുത്ത കാലത്തെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ മുൻനിർത്തി ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് അതില്ലെങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ ജന്മദിനത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്തത്. അത് ഇനി ഉണ്ടാവും. അതേണക്ക് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും അവരെ സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ പല ജില്ലയിലും അവരിന്ന് ഒരു നേരമെങ്കിലും സുഹൃത്തുക്കൾ ആഘോഷം, ഒരു മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ടോ ഒരു നേരത്തെ ഭക്ഷണങ്ങൾ പലർക്കും കൊടുത്തുകൊണ്ടോ ഒക്കെ ആയിട്ട് നിരവധി പേർ അദ്ദേഹത്തിന്റെ ഈ 66-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ യുവാക്കളായിട്ടുള്ളവരായിട്ടാണ് പല വ്യക്തികളും പല മേഖലയിലുള്ളവർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ പ്രവർത്തിക്കാത്ത അവരെയൊക്കെ മനസ്സിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ഭരണം വരികയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് അവരുടെയൊക്കെ മനസ്സിൽ നിന്ന് വരുന്നത്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വളരെ സന്തോഷമാവും. പക്ഷെ എന്ത് തന്നെ ആയാലും അദ്ദേഹത്തിന്റെ ആയുസ്സും ആരോഗ്യത്തിനും വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഏത് നിലപാടുകൾക്കൊപ്പം അദ്ദേഹത്തെ പോലെയുള്ളവര് രാഷ്ട്രീയത്തിലായാലും ഏത് മേഖലയായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജനോപകാര രീതികളിൽ നിന്നും പല കാര്യങ്ങൾക്കും ചെയ്യാൻ പറ്റും. അദ്ദേഹത്തെ പോലുള്ളവരാണ് ഈ നാടിന് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് ആ വിനു രവീന്ദ്രന്റെ കൂടെ തന്നെ ശരത് ശശി, അതേ കണക്ക് പ്രതീഷ് കെ, അതേ കണക്ക് ശ്രീരാജ്, അതേപോലെ പ്രിൻസ്, ഫാബിൻ, സന്തോഷ്, കാർത്തിക്, അങ്ങനെ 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 നിരവധി സുഹൃത്തുക്കൾ പല ആ ഭാഗത്തുള്ളവരെല്ലാം ചേർന്ന ഒരു കൂട്ടായ്മയായിട്ട് അതിന് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർക്കുള്ള തീരുമാനം. സുരേഷ് ഗോപി ഹെൽപ്പിംഗ് കമ്മ്യൂണിറ്റി എന്നാണ് അവർ അതിനൊരു നാമകരണം ചെയ്തിരിക്കുന്നത്.